നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സുഗമ ഹിന്ദിയുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ പരിചയപ്പെടുന്നത്. അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ടിൽ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ആൻസർ വായിച്ചായിരുന്നു. അടുത്ത് വരുന്നത് പതിനേഴാമത്തതാണ്. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ ഇത് പഠിക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം കോപ്പി എടുത്ത് ഞാൻ വായിക്കുന്ന നോട്ടുമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് പാർട്ട് വീഡിയോ കിട്ടാത്തവർ നമ്മുടെ hindi shiksha എന്നടിക്കുമ്പോൾ അതിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുക. ഓണ ക്രിസ്മസ് എക്സാമിനും അടുത്ത ആനുവൽ എക്സാമിനും ഇതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരും. ഇതേ മോഡലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് വരാം. പേജ് നമ്പർ ആറാണ്. പേജ് നമ്പർ ആറ്, പതിനേഴാമത്തെ ചോദ്യം. നിമ്നലിഖിത കഥൻ കെ ആധാർ പർ രാജവന്തി മാ കെ ചരിത്ര പർ ടിപ്പണി ലിഖിയെ. അപ്പോൾ രാജവന്തി മായെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, അവരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് പറയാൻ പറഞ്ഞിരിക്കുന്നത്. രീ മുർഗി തു കിസ്കെ കാനൂമേ പടേഗി. ഡി മുർഗി, നീ ആരുടെ ചെവിയിലാണ് വിട്ടിരിക്കുന്നത്? ഓർ കിൻകെ നാക്കുമേ ബുൽക്കാ കി തരഹ് ചമക്കേഗി. ഓ, നിന്നെ കാണാൻ എന്ത് ചന്തമാണ്, നീ ഇനി ആരുടെ മണവാട്ടിയാണോ എന്തോ. മേരെ ജീത്തേ ജി കഭി കോയി തും തുംസെ യഹ് ചാബി നഹി ചീനേങ്ക. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്റെ ഈ താക്കോല് നിന്നിൽ നിന്ന് ആരും പിടിച്ചു പറിക്കുകയില്ല. ഒന്നുകൂടെ വായിക്കാം. രീ മുർഗി, എടി മുർഗി, തു കിസ്കെ കാനൂമേ പടേഗി. നീ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത്? നീ ഏത് ലോകത്താണെന്ന് ചോദിക്കുകയാണ്. ഓർ കിസ്കി നാക്കുമേ ബുൽക്കാ കി തരഹ് ചമക്കേഗി. നീ ആരുടെ മണവാട്ടിയായിരിക്കും? മേരെ ജീത്തെ ജി കഭി തുമേ കോയി തുജ്സേ നഹി ചാബി ചോടെ ചീനേഗ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്നെ ആരും ഒന്നും ചെയ്യില്ല. മുർഗി ഉഫ് ബുലാക്കി കഹാനി കാ പ്രമുഖ പാത്ര ഹെ രാജവന്തി മാ. മുർഗി ഉഫ് ബുലാക്കി എന്ന കഥയിലെ മുഖ്യ കഥാപാത്രമാണ് രാജവന്തി മാ. മാതൃഹീന മുർഗി കാ വഹ അപ്നി ബേട്ടി കെ സമാൻ പാലൻ പോഷണം കർത്തി ഹെ. വളരെ സ്നേഹസമ്പന്നയായ ഒരു മാതാവാണ്. തൻ്റെ മകളെ പോലെയാണ് മുർഗിയെ കാണുന്നത്. കുമാർ കെ വർഷഗാഢ് പർ വഹ് മുർഗി കോ ഭി സോനെ കി അങ്കൂട്ടി ദേത്തി ഹെ. കുമാറിൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് മുർഗിക്കും ഒരു സ്വർണ്ണ മോതിരം കൊടുക്കുന്നു. അങ്കൂട്ടി മോതിരം. മുർഗി ചബീലെ കെ സാത്ത് ഭാഗ് ജാതി ഹെ. ആ ഇടയ്ക്കാണ് മുർഗി ഒരാളുടെ കൂടെ ഒളിച്ചോടുന്നത്. തോപ്പി വഹു ഉസേ സ്വീകാർ കർത്തി ഹെ. അപ്പോൾ ഒളിച്ചോടി പോയിട്ട് അവളെ സ്വീകരിച്ചു. പതി ദ്വാരാ ഉപേക്ഷിത മുർഗി കോ ഫിർ ആശ്രയി ദേത്തി ഹെ. അവസാനം ഒളിച്ചോടിപ്പോയ ആളെന്ത് ചെയ്യുന്നു? അവളെ ഉപേക്ഷിക്കുകയാണ്. അവസാനം വീണ്ടും വഴിതെറ്റി എങ്ങനെയൊക്കെ അവൾ എന്ത് ചെയ്തു? ഒരു സജ്ജൻ്റെ സഹായത്തോടു കൂടി തിരിച്ച് അമ്മയുടെ അടുത്ത് തന്നെ വരുന്നു. പക്ഷെ അമ്മ എന്ത് ചെയ്യുന്നു? അവളെ വീണ്ടും സ്വീകരിക്കുകയാണ്. അപ്പം അത്രത്തോളം നല്ല സ്നേഹസമ്പന്നയായിരുന്നു ആ അമ്മ. കോട്ടരി കി ചാബി ഉസേ ദേത്തി ഹെ. എന്നിട്ട് അവിടുത്തെ ഒരു റൂമിൻ്റെ താക്കോല് അവൾക്ക് കൊടുക്കുന്നു. ആജീവൻ വാപസ് നാ ലേനേക്ക വചൻ ദേത്തി ഹെ. ജീവിതകാലം മുഴുവനും നിനക്ക് ഇവിടെ കഴിയാം, ഒരിക്കലും നിന്നെ നിന്ന് ഞാൻ ആ താക്കോല് തിരിച്ചു വാങ്ങൂലെന്ന് ശപഥം ചെയ്യുന്നു. ഇസ് വാക്ക് കൊടുക്കുന്നു. ഇസ് പ്രകാർ രാജവന്തി മേ എക് അച്ചി മാക്കോ ഹം ദേഖ് സക്തേ ഹെ. ഇപ്രകാരം രാജവന്തിയിൽ ഒരു നല്ല അമ്മയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഉൻകെ ചിത്രണ മേ ലേഖിക അമൃത് പ്രിയതം നേഫി സഫലത പായി ഹെ. അപ്പോൾ ഇവരുടെ ചിത്രണം ചിത്രീകരിക്കുന്നതിൽ അമൃത പ്രിയതം വളരെയധികം വിജയം നേടിയിരിക്കുന്നു. ഒന്നുകൂടെ വായിക്കാം. മുർഗി ബുലാക്കി കഹാനി കാ പ്രമുഖ പാത്ര ഹേ രാജവന്തി മാ. मातृहीनी मुर्गी का वह अपनी बेटी के समान पालन पोषण करती है। क्या करती है? अपनी बेटी के समान पालन पोषण करती है। कुमार ने वर्षगांठ पर वह मुर्गी को ही सोने की अंगूठी देती है। कुमार के वर्षगांठ पर क्या देती है? मुर्गी को ही सोने की अंगूठी देती है। मुर्गी चबीले के साथ भाग जाती है। किसके साथ भाग जाती है? चबीले के साथ। तो भी वह उसे स्वीकार करती है। तो भी क्या करता है? मुर्गी को स्वीकार करती है। पति द्वारा उपेक्षित मुर्गी को फिर आश्रय देती है। क्या देती है? पति द्वारा उपेक्षित मुर्गी को फिर आश्रय देती है। कोठरी की चाबी उसे देती है। क्या देती है? कोठरी की चाबी। आजीवन वापस ना लेने का वचन देती है। इस प्रकार राजवंती में एक सच्ची माँ को हम देख सकते हैं। उसके चित्रण में लेखिका अमृता प्रियतम ने भी सफलता पाई है। അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് വാർത്താലാപം ചോദിക്കാം, ഇങ്ങനൊരു ചരിത്ര ചിത്രണം ചോദിക്കാം. അടുത്ത പതിനെട്ടാമത്തത് മേരി ജീത്ത് തേരി ജീത്ത് തേരി ഹാർ മേരി ഹാർ സുനേ ഏ മേരെ പ്യാർ ദോസ്തി കെ മഹത്വ പർ ടിപ്പണി. അപ്പോൾ സൗഹൃദത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? നല്ല സുഹൃത്തുക്കൾ എങ്ങനെയായിരിക്കും? എല്ലാ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന രീതിയിലായിരിക്കണം. മനുഷ്യ സമാജമേ രഹത്താ ഹെ. നമ്മൾ ഓരോരുത്തരും നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പനെ സുഖദുഃഖം കോ ബാട്ട്നെ കെ ലിയെ ഉസേ ദോസ്ത് കി ആവശ്യത പടുത്തി ഹെ. നമ്മുടെ സുഖദുഃഖങ്ങൾ പങ്കുവെക്കുന്നതിന് നമുക്ക് ആരെ വേണം? ഒരു നല്ലൊരു സുഹൃത്ത് വേണം. ദോസ്തി പ്യാർ കി സമർപ്പിത ഭാവന ഹെ. സൗഹൃദം എന്നത് സ്നേഹത്തിൻ്റെ ഒരു രൂപമാണ്. സച്ചി ദോസ്തി മേ സുഖദ്, നല്ല സുഹൃത്തുക്കൾ എന്ത് ചെയ്യുന്നു നമ്മൾ? അടുത്ത പേജ് ഏഴാണ്, ഏഴിൽ പതിനെട്ടാണ് വായിക്കുന്നത്. അച്ചി ദോസ്ത് മേ ഹമേ സുഖദ് അനുഭവ ദേത്തി ഹെ. നല്ല സുഹൃത്തിലൂടെ നമുക്ക് നല്ല സുഖകരമായ അനുഭവമാണ് ഉണ്ടാകുന്നത്. നല്ല സുഹൃത്തുക്കൾ നമുക്ക് എന്തായിരിക്കും? നല്ല വഴികാട്ടിക്കാരായിരിക്കും. സച്ചാ ദോസ്ത് സുഖദുഃഖമേ സാത്ത് രഹത്താ ഹെ. നല്ല സുഹൃത്തുക്കൾ സുഖത്തിലും ദുഃഖത്തിലും നമ്മളെ കൂടെ നിൽക്കുന്നു. ഉസ്കെ കാരണം ഹം അച്ഛേ മാർഗ് പർ he ചൽത്തേ ഹെ. അതിലൂടെ നമ്മൾ നല്ല വഴിയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? നല്ലൊരു സുഹൃത്തായിരിക്കണം അല്ലേ? അവരുടെ നന്മയിലും തിന്മയിലും അവരുടെ കുറവിലും കൂടുതലൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ കൂടെ നിൽക്കുക. എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോൾ അവരെ സഹായിക്കുക. അത് ഷോല സിനിമ പറയുന്നുണ്ട്. അതിൽ യഥാർത്ഥ സുഹൃത്തുക്കളുടെ സൗഹൃദമാണ് ആ സിനിമ എടുത്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഷോലെ ഫിലിം കെ ധോനെ ദോസ്ത് ജയ് ഓർ വീരു. അതിലെ രണ്ട് സുഹൃത്തുക്കളാണ് ജയ്യും വീരു. ദോസ്തി കഫീന തോಡ್നേക്ക വാദാ കർത്താ. എന്താണ് ദോസ്തി? സൗഹൃദം. കഫീന ഒരിക്കലും, തോಡ್നേക്ക വാദ ഒരിക്കലും അവരുടെ സൗഹൃദം വെടിയുകയില്ല എന്നവരെന്ത് ചെയ്യുന്നു? പ്രോമിസ് ചെയ്യുന്നു. വാദാ കർത്തേ ഹെ പ്രോമിസ് ചെയ്യുന്നു. ഹർ പ്രകാർ സേ ദോസ്തി നിഫാനെ വേ അപ്പന കർത്തവ്യ മാനത്തെ ഹെ. എല്ലാ രീതിയിലും സൗഹൃദം നിലനിർത്താൻ അവർ ശ്രമിക്കുന്നു. ഇസ്കാ വർണ്ണൻ ഹി ഗീതകാരനെ കിയാ ഹെ. ഇതാണ് ഇവിടെ കവി വർണ്ണിച്ചിരിക്കുന്നത്.
മനസ്സിലായോ? സ്പീഡായി പോകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ കുറേശ്ശെ കേട്ട് പഠിക്കുക കേട്ടോ. ഒരിക്കൽ നോക്കിയോ. तो मनुष्य समाज में रहता है। मनुष्य कहाँ रहता है? समाज में रहता है। अपने सुख दुख को बांटने के लिए उसे दोस्त की आवश्यकता पड़ती है। किसके लिए होती है? सुख दुख की सुख दुख को बांटने के लिए किसकी आवश्यकता होती है? दोस्त की आवश्यकता। दोस्ती प्यार की समर्पित भावना है। दोस्ती क्या है? प्यार की समर्पित भावना। सच्ची दोस्ती हमें सुखद अनुभव देती है। सच्ची दोस्ती हमें क्या देता है? सुखद अनुभव। सच्चा दोस्त सुख दुख में साथ रहता है। सच्चा दोस्त क्या करता है? सुख और दुख में साथ रहता है। उसके कारण हमें अच्छे मार्ग पर ही चलते हैं। അതിലൂടെ हम क्या करता है? अच्छे मार्ग पर चलते हैं। शोले फिल्म के दो दोस्त है, जय और वीरू। कौन कौन है? जय और वीरू। कौन सी फिल्म है? शोले। दोस्ती कभी ना तोड़ने का वादा करता है। हर प्रकार से दोस्ती निभाते निभाना वे अपना कर्तव्य मानता है। उनका कर्तव्य क्या है? अपने दोस्ती का दोस्त निभाना। इसका वर्णन ही गीतकार ने किया है। അടുത്ത പത്തൊൻപത്. मगर नींद के खुल जाने के पूर्व ही നോട്ടീസ് ബാങ്ക് की ആ धमकी सपने में. അപ്പോൾ ഉറങ്ങിക്കിടന്നപ്പോൾ തന്നെ എന്ത് ചെയ്തു? നോട്ടീസ് വന്നല്ലേ. അപ്പോൾ അവർക്ക് സ്വപ്നം കാണാനുള്ള അവകാശം പോലും ഇല്ലെന്നാണ് ആ പാഠത്തിൽ പറയുന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ സ്വപ്നം എന്തായിരുന്നു? നല്ല വീട് വയ്ക്കണം, രണ്ട് നില, ഓരോന്നിനും ഓരോരോ റൂം, മക്കൾക്കൊരു റൂം, പൂജാ റൂം, നല്ല ടൈൽസ് വേണം, അടുക്കളയിൽ നല്ല നല്ല ഉപകരണങ്ങൾ വേണം, ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് വന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? പെട്ടെന്ന് ബാങ്കിൻ്റെ നോട്ടീസ് വരുന്നത്. ഉദാരീകരണിനെ സമാജ് കോ ഭിന്ന കർ ദിയാ ഹെ. ഔദാര്യം അല്ലെങ്കിൽ ഇത് എന്താണ്? ബാങ്കുകളിൽ നിന്ന് ഓരോ കടങ്ങൾ വാങ്ങി വാങ്ങി ഇന്നത്തെ സമൂഹം ആകെ കഷ്ടപ്പാടിലാണ്. ഉസ്നെ അമീർ കോ അധിക അമീർ ഓർ ഗരീബ് കോ അധിക ഗരീബ് ബനാ ദിയ. ഇന്നത്തെ സമൂഹത്തെ എന്ത് ചെയ്യുന്നു? പണക്കാർ നല്ല പണക്കാരൊന്ന്, പാവപ്പെട്ടവരൊന്നും പാവപ്പെട്ടവരെന്നെ. സപ്നെ കാഫി ഹക്ക് നഹി. അവർക്ക് എന്തിനുള്ള അവകാശമില്ല? സ്വപ്നം കാണാൻ പോലും അവകാശമില്ല. കവിത ഏക്ക് ഇസ് സാമാജിക സച്ചായി കോ രേഖാങ്കിത് കർത്താ ഹെ. അപ്പോൾ കവി ഈ ഒരു സമൂഹത്തിലെ യാഥാർത്ഥ്യമാണ് എടുത്ത് പറയുന്നത്. സമാജമേ അമീർ ഓർ ഗരീബ് ഹെ. സമൂഹത്തിൽ ആരൊക്കെ ഉണ്ട്? പണക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്. നമ്മളെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം അല്ലേ? പണക്കാരാണെങ്കിൽ ഭയങ്കര പണം, ശരിക്കും പണം കാണും. പിന്നെ ഇപ്പോൾ പൈസ ഇല്ലാത്തവർക്കാണെങ്കിൽ ഒട്ടും പൈസ ഇല്ലാത്തവരായിരിക്കും. അപ്പം നയി ആർത്ഥിക വ്യവസ്ഥ കെ കാരണം ഗരീബ് തോ സുഖ കെ സപ്നെ ഭി നഹി ദേഖ് സക്താ. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പാവപ്പെട്ടവർക്ക് സുഖമാകുന്ന സ്വപ്നം പോലും കാണാനുള്ള എന്തില്ല? ഭാഗ്യമില്ല. സപ്നെ മേ he സഹി മസ്ദൂരിൻ ഏക് ഘർ ബൻവാന ചാത്തി ഹെ. ഈ ഒരു തൊഴിലാളി, ഒരു സ്ത്രീ എന്ത് ചെയ്യുന്നു? സ്വപ്നത്തിൽ നല്ലൊരു വീട് വയ്ക്കാനാണ് സ്വപ്നം കാണുന്നത്. ലേക്കിൻ വഹ് സഫൽ നഹി ഹോത്തി. അത് പക്ഷേ എന്ത് ചെയ്യുന്നില്ല? വിജയിക്കുന്നില്ല. ബാങ്ക് കി നോട്ടീസ് ഉസേ ധമക്കാത്തി ഹെ. ബാങ്ക് നോട്ടീസ് അവളെ എന്ത് ചെയ്യുന്നു? പേടിപ്പെടുത്തി അല്ലേ. ഇസ് പ്രകാരം ഉസ്കി ഇച്ഛ സപ്ന ഹി രഹ ജാതി ഹെ. പ്രകാരം അവരുടെ സ്വപ്നം എന്ത് ചെയ്യുന്നു? അത് തന്നെ സ്വപ്നമായി തന്നെ എന്ത് ചെയ്യുന്നു? തുടരുന്നു.
അടുത്ത് വരുന്ന ഇരുപതാണ്. ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഒരു ശീർഷകം കൊടുക്കുക, പിന്നെ അതിനെ മൂന്നിലൊന്നായി തിരിക്കുക. ഭാഷാ ഭാവോം കി അഭിവ്യക്തി കാ സശക്ത് മാധ്യം ഹോത്തി ഹെ. ഭാഷ എന്താണ്? നമ്മുടെ ആശയവിനിമയം നടത്താനുള്ള ഒരു ശക്തമായ ഉപാധിയാണ്. ഹിന്ദി കി ജനനി സംസ്കൃതി കി അപ്നി വിശേഷതായ. ഹിന്ദി ഉത്ഭവപ്പെട്ട നമ്മുടെ ഹിന്ദി നമ്മുടെ ജനനിയാണ് അല്ലേ, നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വന്നതാണ്. ഉസ്കെ സാത്ത് സാത്ത് ആജ് വിശ്വമേ വിശ്വ കി ഏക് പ്രമുഖ ഭാഷാ കെ രൂപ മേ ഹിന്ദി he ഉഭർ രഹി ഹെ. ലോകഭാഷ എന്ന നിലയിൽ ഹിന്ദി ഇന്ന് പ്രശസ്തമാണ്. सूरीनामी हिंदी के प्रचार प्रसार में हिंदी को आम आदमी तक पहुंचाने में हिंदी फिल्मों तथा സംഗീത കാ ഭി വിശേഷ യോഗദാൻ രഹാ. ഇപ്പോൾ സൂരിനാമിൽ പോകുമ്പോൾ ശരിക്കും നമ്മുടെ ഭാരതീയ സംസ്കാരം പോലെ തന്നെയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ നമ്മുടെ നാട്ടിൽ വന്ന അതേ ഫീലിംഗാണ് സൂരിനാമിൽ പോകുമ്പോഴും തോന്നുന്നത്. അവിടെ വർഷത്തിൽ ഒരിക്കൽ സിനിമകളുടെയും സംഗീതങ്ങളുടെയൊക്കെ എന്ത് ചെയ്യുന്നു, പ്രദർശനമൊക്കെ ഉണ്ട്, വാർഷികോത്സവം നടത്താറുണ്ട്. ഹിന്ദി ചലച്ചിത്ര കെ പ്രതി സൂരിനാം കെ ഭാരതവാസിയോ കാ ഹി നഹി അന്യ സൂരിനാമി ലോകോം കാ ഭി ഗഹര ലഗാവ് ഹെ. അപ്പോൾ സൂരിനാമിലെ ആൾക്കാർക്കും ഭാരതീയ ജനങ്ങൾക്കും അതിനോട് ഒരു അതിയായ താല്പര്യമാണ് ഉള്ളത്. ഹിന്ദി കി ജനനി കോൻ ഹെ? ആരാണ് ഹിന്ദിയുടെ ജനനി? ഹിന്ദി കി ജനനി സംസ്കൃത ഹെ. അപ്പോൾ സംസ്കൃതത്തിൽ നിന്നാണ് ഹിന്ദി ഉത്ഭവപ്പെട്ടത്. ഉപയുക്ത ഗദ്യഖണ്ഡ് കാ സംശയ കർക്കെ ശീർഷകതി. ആദ്യം ഒരു ഹെഡിങ് കൊടുക്കുക, പിന്നെ അതിനെ ചുരുക്കി എഴുതുക. അപ്പം ശീർഷം വെച്ചാൽ ഹെഡിങ് ആണ്, സംക്ഷേപണം വെച്ചാൽ ചുരുക്കി എഴുതുക. ആ പാരഗ്രാഫ് വായിച്ചിട്ട് അതിലൊരു രണ്ട് മൂന്ന് പോയിന്റ് എഴുതുക. हिंदी विश्व की प्रमुख भाषा बन रही है। हिंदी क्या है? हिंदी विश्व की प्रमुख भाषा बन रही है। सूरीनाम में भी हिंदी का प्रचार प्रसार हो रहा है। कहाँ हो रहा है? सूरीनाम भी हिंदी का प्रचार प्रसार हो रहा है। उसमें हिंदी फिल्म तथा संगीत का विशेष योगदान है। उसमें क्या क्या है? ഹിന്ദി ഫിലിമും തഥാ സംഗീത് കാ വിശേഷ യോഗദാൻ ഹെ. ഇതൊക്കെ ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ തേർഡ് പാർട്ട് വീഡിയോ അടുത്തിടുന്നതാണ്. ഇപ്പോൾ തന്നെ പതിനൊന്ന് സെക്കൻഡ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരുപാട് നീട്ടിയ നിങ്ങൾക്ക് ലോഡായി വരാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പാർട്ട് ത്രീ വീഡിയോ അടുത്തിടുന്നതാണ്. നമസ്തേ.